അതേസമയം അർജുനു വേണ്ടിയുള്ള തെരച്ചിൽ പുരോഗമിക്കുകയാണ് എങ്കിലും പ്രതീക്ഷ നഷ്ടപ്പെട്ട് ആശങ്കയിലാണ് അർജുൻ്റെ സുഹൃത്തുക്കൾ.
അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ അവിടെ പുരോഗമിക്കുമ്പോൾ ഇവിടെ നാട്ടുകാരും അർജുന്റെ സുഹൃത്തുക്കളും ഒക്കെ തന്നെ അതിന്റെ ഭാഗമാവുകയാണ്. ഷിരൂരിലേക്ക് അവർക്ക് എത്താൻ കഴിഞ്ഞില്ലെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ അതിന്റെ ഭാഗമാകുക, അതിലേക്ക് കൂടുതൽ അന്വേഷണം നടത്തുക, ഏതെങ്കിലുമൊക്കെ രീതിയിൽ അർജുനെ തിരിച്ച് അല്ലെങ്കിൽ അർജുനെ അവസാനമായി കാണാൻ പറ്റും, ഇവിടേക്ക് ആ ശരീരം ഒന്ന് കൊണ്ടുവരാൻ പറ്റും എന്നൊക്കെയുള്ള പ്രതീക്ഷയിലാണ് ഇപ്പോൾ അവരുള്ളത്. നമുക്കൊപ്പം അർജുന്റെ സുഹൃത്തു കൂടിയായ വിഷ്ണു ചേരുകയാണ്. വിഷ്ണു, അർജുനെ സംബന്ധിച്ച് നമ്മളിവിടെ അന്വേഷിക്കുമ്പോൾ അർജുൻ ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ആളാണെന്ന് മനസ്സിലായിട്ടുണ്ട്.
പാർട്ടിയിൽ നല്ല സജ്ജീകരണ പ്രവർത്തനം ഇനി പാർട്ടിയിലൊക്കെ ഉള്ളത്. പിന്നെ വെള്ളപ്പൊക്കത്തിൻ്റെ ടൈമായാലും നല്ല സജ്ജീകരണ പ്രവർത്തനം ഉണ്ടായിരുന്നു. പിന്നെ അവനെക്കുറിച്ച് ഇനി കുറച്ചും കൂടി കമ്പനിക്കാർ കുറച്ച് ഫ്രണ്ട്സ് ഉണ്ട്.
ഓക്കെ. അതല്ല ഞാൻ ചോദിക്കുന്നത്, ഈ കണ്ണാടിക്കലില് വെള്ളം കയറുന്ന ഒരു പ്രദേശമാണ്, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം.
കണ്ണാടിക്കലും അതേപോലെ കക്കുടി പാലത്തിൻ്റെ അങ്ങോട്ടും വെള്ളം ഒരേ ടൈം ഇതിൽ കയറുന്ന ടൈം ഇത് നിൽക്കുന്ന ഒരു സ്ഥലമാണ്.
പ്രളയം ഭയങ്കരമായിട്ട് ബാധിച്ചു.
ബാധിച്ചിന്
ആ സമയത്ത് നിങ്ങളുടെ പ്രവർത്തനം എങ്ങനെയായിരുന്നു? അർജുന്റെ ഒരു പ്രവർത്തനം എങ്ങനെയായിരുന്നു?
ഭയങ്കര ഇതിൽ തന്നെ ആയിരുന്നു.
ഈ ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ
പിന്നെ അതേപോലെ ഓരോ സഹായം ഇതുണ്ടാവല്ലോ, ഓരോരുത്തരെ ഇതിലാക്കാനും രക്ഷിക്കാൻ.
ഈ അതെങ്ങനെയായിരുന്നു? നിങ്ങൾ എവിടെയായിരുന്നു ക്യാമ്പൊക്കെ എവിടെയായിരുന്നു?
ക്യാമ്പ് ഇവിടെ പ്രൊവിഡൻസ് കോളേജിലും പിന്നെ ചില വേങ്ങേരി സ്കൂളിൽ അങ്ങനെ ഓരോ ഇതിലായിട്ടാണ് ഇത് വരുന്നത്.
അപ്പൊ അവിടെയൊക്കെ ഇങ്ങനെ എപ്പോഴും എല്ലാം സജീവമായിട്ട് നിൽക്കുക എന്നുള്ളതാണ്.
എല്ലാവരും ഭയങ്കര ഇതിനി ഇവിടെയുള്ള എല്ലാവരും.
ഒപ്പം ഞാൻ ചോദിക്കുന്നത് ഈ അർജുന്റെ ഒരു ക്യാരക്ടർ അത് നമുക്ക് അറിയേണ്ടതുണ്ട്. എങ്ങനെയുള്ള ആളാണ്? നന്നായി സംസാരിക്കുന്ന ആളാണോ അർജുൻ?
ആ സംസാരിക്കുകയൊക്കെ ചെയ്യും. പിന്നെ അവന് പണിക്കും പോയത് പഠിക്കുന്ന ടൈം തന്നെ പണിക്കും പോകലുണ്ട്. പാർട്ട് ടൈമായിട്ട് പണിക്കും പോകലുണ്ട് അവൻ. അങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തിയായിരുന്നു.
എനിക്ക് തോന്നിയതും അതാണ്. അർജുന്റെ ഒരു പ്രത്യേകത തോന്നിയതും വീട്ടുകാരോട് സംസാരിക്കുമ്പോഴും പറഞ്ഞത് ഈ 10ാം ക്ലാസ്സില് അവധിക്ക് തൊട്ട് പത്രയിടയിൽ തുടങ്ങിയ ആളാണെന്ന് പറഞ്ഞു അല്ലെ?
ഉണ്ട്. ആ
അപ്പൊ അങ്ങനെ അപ്പൊ തൊട്ട് ഏൺ ചെയ്ത് തുടങ്ങി എന്നുള്ളതാണ്.
ആ ഉണ്ട്.
അങ്ങനെ ഒരു ബാധ്യതയുണ്ടായിരുന്നല്ലേ ഫാമിലി ഒന്ന് മുന്നോട്ട് കൊണ്ടുവരിക എന്നുള്ള.
അവൻ അങ്ങനത്തെ ഒരു ഇത് കൂടുതലുള്ള ഇതാണ്.
അതുകൊണ്ട് തന്നെ എനിക്കൊന്ന് ഇവിടെ വരുമ്പോഴും കൂട്ടുകാരുടെ ഒപ്പം ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാനില്ലായിരുന്നു അദ്ദേഹത്തിന്. ഇവര് വിളിക്കുമ്പോഴും ഞാൻ ഫാമിലിയുടെ ഒപ്പമാണെന്നുള്ള രീതിയായിരുന്നു എന്ന് പറഞ്ഞു.
ആ അതങ്ങനെ ഉണ്ടാവില്ല. അങ്ങനെയല്ല, അവൻ വരലുണ്ട് കേട്ടോ. ഇത് പിന്നെ അധികം കുറച്ച് നേരത്തെ ടൈം ഉണ്ടാവും. ഇത് ഇപ്പോൾ ഈ ലോറി പോകുന്ന ടൈം ആയതുകൊണ്ട് അവൻ അവൻ്റെതായ ചുറ്റുപാട് എല്ലാവരും പിന്നെ ഓരോ തിരക്കും കാര്യങ്ങളാകുമ്പോൾ അങ്ങനെ ഇതായല്ലോ.
ഒരു ഫാമിലി മാൻ ആയിരുന്നു അല്ലേ? അത് അവരോട് സംസാരിച്ചപ്പോഴും എനിക്ക് മനസ്സിലായത് അങ്ങനെയാണ്. കുക്ക് ചെയ്യും നന്നായിട്ട് അർജുൻ. അവിടെ അമ്മയോടും വൈഫിനോടും ഒക്കെ മാറി നിന്നോളൂ, ഞാൻ അടുക്കള കയറിക്കോളാന്ന് പറയൂന്ന് പറഞ്ഞു ഈ അവധിയുള്ള ദിവസങ്ങളിലൊക്കെ. വിഷ്ണു എങ്ങനെയാ എപ്പോഴാ പഠിച്ചത് അർജുന്റെ കൂടെ?
ഞങ്ങൾ +1 +2 കാലഘട്ടം.
അപ്പൊ അതൊരു അടിപൊളി കാലാണ് ഈ +1 +2 എന്ന് പറഞ്ഞാൽ എല്ലാ അല്ലേ?
തന്നെ അവൻ ഉച്ചയ്ക്ക് ശേഷം പാർട്ട് ടൈമായിട്ട് പണിക്കും പോകുമായിരുന്നു.
അപ്പോഴും പോവായിരുന്നു.
ആ പാർട്ട് ടൈം.
അപ്പൊ എന്തൊക്കെ ജോലികളായിരുന്നു ചെയ്തോണ്ടിരുന്നത്?
അപ്പോൾ അവൻ ഒരു ഷോപ്പിലേന് വർക്ക് ചെയ്തത്, കക്കോടിയുള്ള ഒരു ഷോപ്പിലേന് അവൻ വർക്ക് ചെയ്തത്.
അപ്പൊ രാവിലെ പഠിത്തം, ഉച്ചയ്ക്ക് ശേഷം ഒരു ഷോപ്പിൽ പോകും.
ഷോപ്പിൽ പോകും.
അപ്പൊ നിങ്ങളൊക്കെ സാധാരണ ആ സമയത്ത് കളിക്കാനൊക്കെ പോവില്ലേ?
ആ ഉണ്ടാവും.
പോവും. പക്ഷെ അർജുൻ അന്നേ ആ സമയത്തും ഏൺ ചെയ്യുന്ന ഒരാളായിരുന്നു.
ആ
ഓ ശരി ശരി. ഇപ്പൊ എന്താ തോന്നുന്നത് ഈ ഷിരൂരിലെ തെരച്ചിലൊക്കെ കണ്ടു നമ്മള് മൊത്തത്തിലൊരു പ്രതീക്ഷ കൈവിട്ട ഒരു അവസ്ഥയാണല്ലോ നമുക്കിപ്പോ. അവിടെ വലിയ കാറ്റും മഴയും ഉണ്ട്, ഇപ്പോഴും കണ്ടെത്താനായിട്ടില്ല അർജുനെ.
അതിനിപ്പം എങ്ങനെ ഇതാവും എന്നുള്ളൊരു ഇതുമില്ല. പക്ഷേ ജീവനോടെ വരികയാണെങ്കിൽ ഒരിതാണ് ഇത്രയും പറയുന്നത്.
അതാണ്, അത്രത്തോളം വിഷമത്തിലാണ് അർജുന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഈ നാട്ടുകാരും എന്ന് നമുക്ക് പറയേണ്ടി വരും. എനിക്ക് തോന്നുന്നു ഇപ്പൊ കണ്ണാടിക്കൽ എന്ന് പറയുന്ന ഈ സ്ഥലം അർജുന്റെ പേരിലാണ് അറിയുന്നത്. ഇപ്പൊ ഒരുപാട് പേര് അറിഞ്ഞു കഴിഞ്ഞു ഇങ്ങനെ ഒരു സ്ഥലം ഇവിടെ ഉണ്ടെന്നും ഇവിടേക്ക് അർജുനെ ഇങ്ങോട്ട് കൊണ്ടുവരണം, തിരിച്ചെത്തിക്കണം എന്നുള്ള ഒരുപാട് സന്നദ്ധ പ്രവർത്തകർ അവിടെ ഉണ്ട് എന്നുള്ളതാണ്. മലയാളികളായ നിരവധി സന്നദ്ധ സേവകർ അവിടെയുണ്ട്. അവർ അർജുനുമായി മടങ്ങി വരൂ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ്. ഇപ്പൊ 11 ദിവസം കഴിയുമ്പോഴും ആ ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് അവരുള്ളത്. കോഴിക്കോട് നിന്നും ക്യാമറാമാൻ KP ധനേഷിനൊപ്പം K Saswathy, News18.
ഈ വാർത്തയിലേക്ക് വളരെ പെട്ടെന്ന് തിരികെ എത്താം ഇടവേളയ്ക്ക്.